നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കുന്ന കുറച്ച് വാർണിംഗ് സിഗ്നലുകൾ, അത് എന്തെല്ലാമാണ്? എമർജൻസി സിഗ്നലുകളുണ്ട്, നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ കാണിക്കുമ്പോൾ, വാഹനം നിർത്തിക്കഴിഞ്ഞാൽ കാണിക്കുന്ന സിഗ്നലുകൾ, അത് എന്തെല്ലാം സിഗ്നലാണ് അല്ലെങ്കിൽ എന്തെല്ലാം വാർണിംഗ് ആണ് നമുക്ക് തരുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ. പിന്നെ ഇതേപോലെ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ ചിത്രത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് ലോക്കാണ്. അപ്പോൾ ഈ സ്റ്റിയറിംഗ് ലോക്ക് ഒഴിവാക്കി കൊടുത്ത് വാഹനം മുന്നോട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വളരെ ശ്രദ്ധിക്കണത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ കണ്ട എല്ലാവർക്കും അറിയാലോ, ഇത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററിയുടെ സെക്ഷനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും, അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മളുടെ എൻജിൻ കൂളിംഗ് സിസ്റ്റം. ഈ ചിഹ്നം നമ്മളുടെ ഡിസ്പ്ലേയിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, എൻജിൻ ചൂടാകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എൻജിൻ കൂളാക്കാനുള്ള സിസ്റ്റമാണത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചിത്രം നമുക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ നെയിം എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ബ്രേക്ക് ലോക്കിംഗ് സിസ്റ്റം എന്നാണ്. അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ആണെന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചിത്രം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എൻജിൻ കൺട്രോൾ ലാബാണത്. അപ്പോൾ ഈ ലൈറ്റ് കത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എൻജിൻ്റെ കൂളിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ, നമുക്ക് വണ്ടി ചൂടാകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ലൈറ്റാണ് ഇത്. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് കത്തുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ വന്നു കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടയർ മോണിറ്ററിംഗ് സിസ്റ്റമാണ്. പിന്നെ അടുത്തതായി ഈ കാണിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു തന്നെ ഹാൻഡ് ബ്രേക്ക് ഓണായി കിടക്കുകയെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഓൺ ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ നേരത്തെ ഈ ലൈറ്റ് പോകുന്ന വച്ച് മാത്രം വണ്ടി എടുക്കാൻ പാടുള്ളൂ. പിന്നെ അടുത്തേ കാണിക്കുന്നത് നമ്മൾ എൻജിൻ ഓയിൽ കുറവുണ്ടെങ്കിൽ ഇത് കത്തിക്കൊണ്ട് നിൽക്കും. അത് കുറച്ച് ഡേഞ്ചറാണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എൻജിൻ ഓയിൽ കുറവുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻജിൻ ഓയിൽ റീഫിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എംബ്ലം നമ്മൾ അധികം കാണാൻ ഓട്ടോമാറ്റിക് അല്ല. അപ്പോൾ ഓട്ടോമാറ്റിക് സിസ്റ്റം ബ്രേക്കിംഗ് സിസ്റ്റം ആണെന്നുള്ളത് കാണിക്കുന്നതാണ് ഈ ചിഹ്നം. അപ്പോൾ ഇതൊന്ന് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് നമുക്ക് ബ്രേക്ക് പെഡൽ മോണിറ്ററിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ മോണിറ്ററിംഗ് കാണിക്കുമ്പോൾ ബ്രേക്കിൻ്റെ പെഡലിനെ കുറിച്ച് കാണിക്കുന്നതാണ് ഈ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാണാൻ നമ്മൾ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കത്തുന്ന ഈ ലൈറ്റാണ്. ഹെഡ്ലൈറ്റിൻ്റെ സിസ്റ്റമാണ് ഇവിടെ കാണിക്കുന്നത്. ഹെഡ്ലൈറ്റ് ഓൺ ആണോ എന്നുള്ള ഇതിൽ കാണിക്കുന്നതാണ് ഈ ചിത്രം നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ഒരു എംബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവണം നമ്മൾ ബ്രേക്ക് പെഡൽ ചവിട്ടാനുള്ള സിഗ്നലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ബ്രേക്ക് പെഡൽ നമ്മൾ ചവിട്ടി കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന സിഗ്നലുകൾ എന്തെല്ലാം എന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഈ വാർണിംഗ് നമ്മൾ വളരെ ഡേഞ്ചറാണ്, നമ്മൾ ശ്രദ്ധിച്ച് വീഡിയോ നമ്മൾ കണ്ടതിന് ശേഷം നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ സിഗ്നലുകൾ എന്തെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം, എങ്കിലും വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ സിഗ്നലൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.